പോലീസ് സ്റ്റേഷനിൽ നിന്ന് അടികൊണ്ട മുള്ളൻ ചന്ദ്രപ്പനും ടോമിച്ചനും കൂടി ഇവരെ സൂക്ഷിക്കൂ എന്ന ബോർഡിലേക്ക് നോക്കുമ്പോൾ പാനും ടിൽറ്റുമായി ക്യാമറ നീങ്ങി മനസ്സ് നിറഞ്ഞു ചിരിക്കുന്ന ലാലേട്ടന്റെ ഫോട്ടോ. തൊട്ടടുത്ത മൊമെന്റിൽ കൊച്ചി കാർണിവലിന്റെ അകമ്പടിയോടെ പിങ്ക് കോസ്റ്റ്യൂമും ഇട്ട് ചെട്ടികുളങ്ങര പാടുന്ന തലയുടെ കിടുക്കാച്ചി ഇൻട്രോ. Malayalam ത്തിൽ ഒരു എന്റർടൈൻമെന്റ് സിനിമയിലെ നായകന് കിട്ടാവുന്നതിൽ വെച്ച് the best intro. June ആറിന് പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററിലെത്തിയ തലയെയും പിള്ളേരെയും മലയാളികൾ ഏറ്റെടുത്തിരിക്കുകയാണ്. വളരെ കുറച്ച് തിയേറ്ററുകളിൽ മാത്രം ആദ്യ ദിവസം ഷോയുണ്ടായിരുന്ന ചോട്ടാ മുംബൈ പിന്നീട് പ്രേക്ഷകരുടെ അഭ്യർത്ഥനയെ തുടർന്ന് കൂടുതൽ സ്ക്രീനുകൾ ചാർട്ട് ചെയ്യുകയായിരുന്നു. നാൽപ്പത് ലക്ഷം ഓപ്പണിംഗ് കളക്ഷൻ നേടിയ ചിത്രം സെക്കൻഡ് ഡേ എഴുപത്തിയഞ്ച് ലക്ഷത്തോടടുത്ത് നേടി കുതിപ്പ് തുടരുകയാണ്. എന്നാൽ ഇതാദ്യമായല്ല re release ചെയ്ത mohanlal ചിത്രം പ്രേക്ഷകർ ആഘോഷമാക്കുന്നത്. റെയ്ബാനും വെച്ച് മുണ്ടുപറിച്ചടിയുമായി തുടങ്ങിയതാണ് Malayalam സിനിമയിലെ re release ട്രെൻഡ്. തമിഴിൽ തുടങ്ങിയ ഈ ട്രെൻഡ് Malayalam സിനിമയിലേക്ക് വന്നതും ലാലേട്ടൻ ചിത്രങ്ങളിലൂടെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഒൻപതിന് സ്ഫടികം തിയേറ്ററുകളിൽ എത്തിയപ്പോൾ ആടുതോമ വീണ്ടും ആഘോഷമാവുകയായിരുന്നു. അഞ്ചു കോടിക്കടുത്ത് ബോക്സ് ഓഫീസ് കളക്ഷൻ നേടാനും ഈ ഭദ്രൻ ചിത്രത്തിനായി. റിലീസ് ചെയ്ത ആദ്യകാലത്ത് തിയേറ്ററിൽ ദയനീയമായി പരാജയപ്പെട്ട ദേവദൂതനും re release ചെയ്തപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. കഴിഞ്ഞ വർഷം തിയേറ്ററുകളിലെത്തിയ ദേവദൂതന് മൂന്ന് കോടിക്ക് മുകളിൽ കളക്ഷൻ കിട്ടി. Malayalam ത്തിലെ എവർഗ്രീൻ ക്ലാസിക് എന്ന് വിശേഷിപ്പിക്കാവുന്ന മണിച്ചിത്രത്താഴും മോശമല്ലാത്തൊരു തുക തന്നെ re release വഴി ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുത്തിരുന്നു. ലാലേട്ടൻ ചിത്രങ്ങൾ മാത്രമല്ല Malayalam ത്തിൽ റീ റിലീസായി എത്തിയിട്ടുള്ളത്. മമ്മൂട്ടി നായകനായ ആവനാഴി, ഒരു വടക്കൻ വീരഗാഥ, പാലേരി മാണിക്യം ഒരു പാതിര കൊലപാതകത്തിന്റെ കഥ, വല്യേട്ടൻ തുടങ്ങിയ ചിത്രങ്ങളും പൃഥ്വിരാജ് നായകനായ അൻവറും വാലന്റൈൻസ് ഡേ സ്പെഷ്യലായി പ്രേമവും ഹൃദയവും ഒക്കെ എത്തിയിരുന്നു. എന്നാൽ ഇക്കൂട്ടത്തിൽ വല്യേട്ടൻ മാത്രമാണ് തരക്കേടില്ലാത്ത രീതിയിൽ ബോക്സ് ഓഫീസ് പ്രകടനം കാഴ്ചവെച്ചത്. re release ഓപ്പണിംഗ് ഡേയിലെ കളക്ഷനിൽ മൂന്നാം സ്ഥാനത്താണ് ചോട്ടാ മുംബൈ. സ്ഫടികവും മണിച്ചിത്രത്താഴുമാണ് ഇതിനു മുൻപിൽ. ദേവദൂതൻ നാലാം സ്ഥാനത്തും അഞ്ചാം സ്ഥാനത്ത് വല്യേട്ടനുമാണുള്ളത്. ഇത്രയേറെ സിനിമകൾ re release ചെയ്തിട്ടും mohanlal കേന്ദ്ര കഥാപാത്രങ്ങളായ ചിത്രങ്ങൾക്ക് മാത്രമാണ് പ്രേക്ഷക സ്വീകാര്യത ലഭിക്കുന്നുള്ളൂ. എന്റർടൈൻമെന്റ് ഫാക്ടറുള്ള റിപ്പീറ്റ് വാല്യൂ ഉള്ള ചിത്രങ്ങളാണ് തിയേറ്ററിൽ ആഘോഷമാകുന്നതെന്ന് വ്യക്തം. അതിന് തെളിവാണ് അവസാനമായി തിയേറ്ററുകളിലെത്തിയ ചോട്ടാ മുംബൈയും. നിങ്ങളിപ്പോൾ വായിച്ച വേദപുസ്തകത്തിലെ ദുഷ്ടനും അധർമ്മിയും ശത്രുവും ഞാൻ തന്നെയാ, പേര് നടേശൻ എന്ന ഒറ്റ ഡയലോഗിലൂടെ മാസ്ക ബാപ്പ എത്തിയ കലാഭവൻ മണിയും സ്ഥിരം നായികാ സങ്കല്പങ്ങളെ തച്ചുടച്ച് ഓട്ടോ ഓടിച്ചുകൊണ്ടെത്തുന്ന പറക്കുലതയും ചിത്രത്തിന് ആവേശമായി.
പേര് നടേശൻ.
മുള്ളൻ ചന്ദ്രപ്പനും പടക്കം ബഷീറും ടോമിച്ചനും സൈനുവും തലയോടൊപ്പം ആറാടിയ ചിത്രത്തിൽ അൻവർ റഷീദ് എന്ന ക്രാഫ്റ്റ്മാനും രാഹുൽ രാജ് എന്ന മ്യൂസിക് ഡയറക്ടറും അറിഞ്ഞു പണിയെടുത്തപ്പോൾ ലഭിച്ചത് Malayalam ത്തിലെ എക്കാലത്തെയും മികച്ച എന്റർടൈൻമെന്റ് ചിത്രങ്ങളിൽ ഒന്നായിരുന്നു. ചോട്ടാ മുംബൈക്ക് പുറമെ ദേവാസുരം, ആറാം തമ്പുരാൻ, കിരീടം, കാലാപാനി തുടങ്ങിയ mohanlal ചിത്രങ്ങളും ഫോർ കെ റെസൊല്യൂഷനിൽ തിയേറ്ററുകളിലേക്ക് എത്തുമെന്നാണ് സൂചനകൾ. ഈ സിനിമകളും പ്രേക്ഷകർ കൊണ്ടാടുമോ എന്ന് കാത്തിരുന്ന് കാണാം.